കാണുന്നത്. അത് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. അതിൽ തന്നെ ഒരുപാട് മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലുണ്ട്. ചിലരുടെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുമായി ആശുപത്രിയിലേക്ക് വാഹനങ്ങൾ പോകുന്നത് കാണാം. ചിലരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുപ്പത് മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ വിമാനത്തിലുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരിൽ നൂറ്റി അറുപത്തി ഒൻപത് പേർ ഇന്ത്യക്കാരാണ്. അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ ആ യാത്രയിൽ ഉണ്ടായിരുന്നു. ആറ് പോർച്ചുഗീസ് പൗരന്മാരും അതുപോലെ ഒരു കനേഡിയൻ പൗരനും ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാത്രക്കാരുടെ വിവരങ്ങളിൽ നിന്ന് ഈ ഘട്ടത്തിൽ ലഭ്യമായിരിക്കുന്ന വിവരം. വിമാനത്താവളത്തിന് പുറത്തു വെച്ചാണ്, വിമാനത്താവളത്തിൻ്റെ മതിലിന് പുറത്തു വെച്ചാണ്, റൺവേക്ക് പുറത്തു വെച്ചാണ് ഇപ്പോൾ ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ അതൊരു വളരെ തിരക്കേറിയ ജനവാസ മേഖലയുമല്ല, പക്ഷേ ജനവാസ മേഖലയോട് ചേർന്നുള്ള ഇടം തന്നെയാണ്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ കെട്ടിടങ്ങളടക്കം, വലിയ ഫ്ളാറ്റ് സമുച്ചയങ്ങളടക്കം ആ മേഖലയിലുണ്ട്. എന്താണ് ഈ അപകടത്തിൻ്റെ വ്യാപ്തി, ആ ജനവാസ മേഖലയിൽ അത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ അറിയേണ്ടതുണ്ട്. ഇതാ ഈ വാഹനത്തിലെ, ഈ വിമാനത്തിലെ യാത്രക്കാരുടെ ലിസ്റ്റ് ഇപ്പോൾ പൂർണ്ണമായി തന്നെ പുറത്തു വരുന്നുണ്ട്. അതാണ് പ്രേക്ഷകർ കാണുന്നത്. അതിൽ ആരൊക്കെയാണ് ആ വിമാനത്തിൽ യാത്ര ചെയ്തത് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതിനോടകം ലഭ്യമാകുന്നു. അതാണ്, അതിൽ നിന്നാണ് നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യക്കാർ ഈ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്നും അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ വിമാനത്തിലുണ്ടായിരുന്നു എന്നുമുള്ള വിവരം പുറത്തു വരുന്നത്. മറ്റ് വിദേശ പൗരന്മാരുമുണ്ട്. പോർച്ചുഗീസ് പൗരന്മാരായ ആറ് പേർ ഈ വിമാനത്തിലുണ്ട്. കനേഡിയൻ പൗരനുണ്ട്. ഈ നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യക്കാർ എന്നുള്ളത് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് എന്നതൊക്കെ അല്പസമയത്തിനകം ഒരു വ്യക്തത വരും എന്നാണ് കരുതുന്നത്. നേരത്തെ പുറത്തു വന്ന പ്രധാനപ്പെട്ട ഒരു വിവരം അത് വിജയ് രൂപാനിയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടായിരുന്നു. അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ തുടരുന്നുണ്ട് ആശുപത്രിയിൽ എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ആഭ്യന്തരമന്ത്രിയോടും ഗുജറാത്തിലേക്ക് തിരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. ഏറ്റവും വേദനാജനകമായ രീതിയിലാണ് അവിടെ നിന്ന് ആ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതിൽ ചില ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. പക്ഷേ അതൊന്നും പ്രേക്ഷകരെ കാണിക്കുക വയ്യ. കാരണം അത്രയും ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണത്. ആളുകളെ കത്തിക്കരിഞ്ഞ നിലയിലൊക്കെയുള്ള ദൃശ്യങ്ങളാണ്. അതൊന്നും സംപ്രേഷണ യോഗ്യമല്ല. ഇപ്പോഴവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. സാധ്യമായ എല്ലാ സംവിധാനങ്ങളും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അമിത്ഷാ കൂടി ഗുജറാത്തിലേക്ക് തിരിക്കാൻ പോകുന്നു എന്നുള്ളതാണ് പുതിയ വിവരം. സാഹചര്യം വിലയിരുത്തുന്നതിന് വേണ്ടി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗങ്ങൾ ചേരുന്നു. ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ ഉണ്ടാകുന്നു. ആശുപത്രികളിലേക്ക് ആളുകളെ ഇപ്പോൾ ഏതാണ്ട് പരിക്കേറ്റു എന്ന് കരുതുന്ന ആളുകളെ മാറ്റിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ മാറ്റുന്ന നടപടിയിലേക്ക് അവിടെ കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഫയർ എഞ്ചിനുകൾ ഇപ്പോഴും അവിടെ വിമാനത്തിൽ ആളിപ്പടരുന്ന തീ അണയ്ക്കുന്നുണ്ട്. അത് ഏതാണ്ട് അണച്ചു കഴിഞ്ഞ നിലയിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇപ്പോഴും അവിടെ വലിയ രീതിയിൽ പുക ഉയരുന്നുണ്ട്. വിമാനം ഏതാണ്ട് പൂർണ്ണമായി തന്നെ കത്തി അമർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ അപകടം എത്രത്തോളം വലിയ ദുരന്തമായി മാറി എന്നുള്ളത് വ്യക്തവുമാണ്. യാത്രാ വിമാനം അപകടത്തിൽപ്പെടുമ്പോൾ സ്വാഭാവികമായും നമ്മളൊക്കെ ആശങ്കപ്പെട്ടിരുന്നത് അതൊരു വലിയ ദുരന്തമായി മാറും എന്നുള്ളതാണ്. ഈ റൺവേക്ക് പുറത്തായതുകൊണ്ട് തന്നെ ഈ വിമാനത്തിൽ തീപിടിച്ച ഘട്ടത്തിലും ആളുകളെന്നും അതിൽ നിന്ന് വളരെ പെട്ടെന്ന് സുരക്ഷിതമായി താഴേക്കിറക്കുക എന്നതൊന്നും പ്രായോഗികമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ അപകടത്തിൻ്റെ, ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി കൂടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരായിരുന്നു ആ വാഹന ആ വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ പന്ത്രണ്ട് ക്രൂ അംഗങ്ങൾ, അതിൽ രണ്ട് പേർ പൈലറ്റുമാരാണ്. പൈലറ്റുമാരെ കുറിച്ച് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരം, അവർ വളരെ പരിചയസമ്പന്നരായ പൈലറ്റുമാരാണ്. ഒരുപാട് കാലമായി ഈ സേവനം ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടൊരു പരിചയസമ്പന്നതയുടെ ഒന്നും പ്രശ്നമല്ല, എന്തോ ഒരു സാങ്കേതിക തകരാറുണ്ടായി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, ഇപ്പോഴാ രക്ഷാദൗത്യത്തിൻ്റെ ആ അപകട മേഖലയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് വല്ലാതെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. മൃതദേഹങ്ങളൊക്കെ കത്തിക്കരിഞ്ഞ നിലയിലാണുള്ളത്. ഇപ്പോൾ ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങൾ, അത് ആഭ്യന്തരമന്ത്രിയോടും ഗുജറാത്തിലേക്ക് തിരിക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതടക്കം, അതുപോലെ വിജയ് രൂപാനി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട് എന്നതടക്കം ലഭ്യമാകുന്ന പുതിയ വിവരങ്ങൾ. അച്യുതൻ.